വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം വേണം, റോഡുകൾ നന്നാക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് തമിഴ്‌നാട് നീലഗിരിയിൽ ഇന്ന് സമ്പൂർണ പണിമുടക്ക്. വ്യാപാര സംഘടനകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്.
നീലഗിരി, ഗൂഡല്ലൂർ, പന്തല്ലൂർ മേഖലകളിൽ നാളുകളായി വന്യമൃഗശല്യം രൂക്ഷമാണ്. ജനവാസ മേഖലയിലെത്തുന്ന വന്യമൃഗങ്ങൾ വ്യാപക നാശനഷ്ടങ്ങളുണ്ടാക്കുകയും ആളുകളെ ആക്രമിക്കുകയും ചെയ്യുന്നത് പതിവാണ്. കടുവ, ആന, പുള്ളിപ്പുലി, കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ സ്വൈരവിഹാരം നടത്തുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വന്യമൃഗശല്യം പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഗൂഡല്ലൂർ മേഖലയിലെ പല റോഡുകളും തകർന്ന നിലയിലാണ്. ദേശീയ സംസ്ഥാന പാതയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി യാതൊരു നവീകരണ പ്രവൃത്തികളും നടന്നിട്ടില്ല. റോഡ് നവീകരിക്കാൻ അനുവദിച്ച ഫണ്ടും ദേശീയപാതാ വകുപ്പ് പിൻവലിച്ചു. പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ട്രേഡേഴ്സ് അസോസിയേഷൻ സമ്പൂർണ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. WAYANADVISION, Nilgiri.